ഞാനിപ്പോൾ എവിടെയാണെന്നറിയോ? കൽപ്പാത്തി തെരുവിലൂടെ നടക്കുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇതിൽ കൂടെ ഒന്ന് നടന്ന് കാണണം. ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഞാൻ കയറി. സൂപ്പറാണ്. എന്താ പറയുക, കഥകളിലും കവിതകളിലും പിന്നെ യൂട്യൂബിലൊക്കെയാണ് ഇത് കണ്ടേക്കണത്. നേരിട്ട് കണ്ടപ്പോൾ സൂപ്പർ. ഇവിടെ ഇപ്പോൾ ഉത്സവം, രഥോത്സവം നടക്കാൻ പോണ അതിന്റെ ഭാഗമായിട്ട് അണിഞ്ഞൊരുങ്ങാണ് ഈ തെരുവ് മുഴുവൻ. അഗ്രഹാരങ്ങളൊക്കെ. ഏതൊക്കെ ഡേറ്റിലാ?
പതിനാല്, പതിനഞ്ച്, പതിനാറ് ഞായറാഴ്ച കടസി തേര്.
അതെയോ? അതെയോ? ഞായറാഴ്ച അല്ലേ? നോക്കട്ടെ വരാൻ പറ്റുമെന്ന്.
വരി, നന്നായി കാണാനേ
ആ ആ ആ
ആറ് തേരുണ്ടത്.
ആണോ? ഞങ്ങൾ കണ്ടായിരുന്നു, അവിടെ മൂന്നെണ്ണം കണ്ടായിരുന്നു.
മൂന്നെണ്ണത്തെ ദിവസം പത്ത് ദിവസം
അതെയോ? ആ ആ
ഒന്നാം തീയതി വന്ന് നിൽക്കാനേ പറ്റില്ല, അത്ര തിരക്കായിരുന്നു.
ആണോ? ഒരുപാട്
ഉം, ഒരുപാട് തിരക്ക്. നിങ്ങൾ രണ്ടാം പേരിനോ ഒന്നാം പേരിനോ വന്ന് ഒക്കെ ചുറ്റി കണ്ടിട്ട് പോകും. പകല് വന്ന് പതിനാല്, പതിനഞ്ച്, പതിനാറ്.
ഡേറ്റ് ഒന്നും കൂടി പറഞ്ഞേ. ആ ആ ആ
എന്നിട്ടിപ്പോ രണ്ടായില്ലേ? ഇനി അവിടെ
അന്ന് വരാൻ നോക്കാം.
വരും, വന്ന് നോക്കിയിട്ട് പോകും.